ETV Bharat news ടൈമിലേക്ക് സ്വാഗതം. ഇന്ത്യക്കെതിരെയും പ്രധാനമന്ത്രി മോദിക്കെതിരെയും മാലദ്വീപ് മന്ത്രിമാർ നടത്തിയ മോശം പരാമർശത്തിൽ പ്രതിഷേധം ശക്തം. ദ്വീപുരാജ്യത്തിൽ രാഷ്ട്രീയ പ്രതിസന്ധിക്ക് തുടക്കം. വിദേശകാര്യമന്ത്രിയെ വിളിച്ചുവരുത്തി ചോദ്യം ചെയ്യണമെന്ന മാലദ്വീപ് MP. India അടുത്ത അയൽക്കാർ, ആപദ്ഘട്ടത്തിൽ ആദ്യം സഹായമെത്തിച്ചത് ഇന്ത്യയെന്ന മാലദ്വീപ് ടൂറിസം അസോസിയേഷൻ. നയതന്ത്രബന്ധം വഷളാകാതിരിക്കാൻ ഖേദപ്രകടനം നടത്തി ടൂറിസം വ്യവസായ മേഖല. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ ഇടുക്കിയിലും കരിങ്കൊടി പ്രതിഷേധം നടത്തി SFI. പ്രതിഷേധം അരങ്ങേറിയത് തൊടുപുഴയിൽ, പ്രവർത്തകർ കസ്റ്റഡിയിൽ. യൂത്ത് കോൺഗ്രസ് മാർച്ചിലെ അക്രമം, രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റിൽ. പുലർച്ചെ അടൂരിലെ വീട്ടിലെത്തിയാണ് തിരുവനന്തപുരം കണ്ടോൺമെന്റ് പോലീസ് രാഹുലിനെ അറസ്റ്റ് ചെയ്തത്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തതിൽ വ്യാപക പ്രതിഷേധം. രാഹുൽ തീവ്രവാദിയല്ലെന്ന പ്രതിപക്ഷ നേതാവ് VD Satheesan. ജില്ലാ ആസ്ഥാനങ്ങളിൽ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ മാർച്ച്. ജഡ്ജിയാണെന്ന പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ച് രാത്രി മുഴുവൻ വട്ടം ചുറ്റിച്ച ആൾമാറാട്ടക്കാരൻ അറസ്റ്റിൽ. സംഭവം നടന്നത് കാസർഗോഡ്. പിടിയിലായത് തിരുവനന്തപുരം തോന്നയ്ക്കൽ സ്വദേശി ഷംനാദ്. ഇയാൾ ഹോട്ടലിൽ മുറിയെടുത്തത് സബ് കളക്ടറുടെ പേരിൽ. കരിപ്പൂരിൽ വൻ സ്വർണ്ണവേട്ട. ദുബായിൽ നിന്ന് വന്ന ഇൻഡിഗോ വിമാനത്തിൽ നിന്നും 3317 ഗ്രാം സ്വർണം കണ്ടെത്തി. രഹസ്യവിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് സ്വർണം കണ്ടെത്തിയതെന്ന് കസ്റ്റംസ്. നഷ്ടത്തിലോടുന്ന മംഗളൂരു ഗോവ വന്ദേഭാരത് കണ്ണൂരിലേക്ക് നീട്ടണമെന്ന ആവശ്യം ശക്തമാകുന്നു. രാജ്മോഹൻ ഉണ്ണിത്താൻ MP railway മന്ത്രിക്ക് നിവേദനം നൽകി. വന്ദേഭാരത് കണ്ണൂർ വരെ നീട്ടിയാൽ ഉത്തര മലബാറുകാർക്ക് ഉപകാരമാകുമെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ. കാട്ടാന ആക്രമണത്തിൽ തൊഴിലാളി സ്ത്രീ മരിച്ച സംഭവത്തിൽ മൃതദേഹവുമായി പ്രതിഷേധം. ഇടുക്കി ശാന്തൻപാറ പന്നിയാർ എസ്റ്റേറ്റ് ഓഫീസിന് മുന്നിലാണ് സമരം. കഴിഞ്ഞ ദിവസം കാട്ടാനാക്രമണത്തിൽ പരിമളം എന്ന തൊഴിലാളി സ്ത്രീയാണ് മരിച്ചത്. ഇന്ന് പ്രവാസി ഭാരതീയ ദിവസം. പ്രവാസികൾ ഇന്ത്യൻ സമ്പദ്ഘടനയുടെ നട്ടെല്ല്. ആഗോള ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിൽ പ്രവാസികളുടെ പങ്കിനെ പ്രശംസിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കൂടുതൽ വാർത്തകൾക്കും വിവരങ്ങൾക്കും etvbharat.com സന്ദർശിക്കുക.